ഹായ് ഹലോ, patharamattuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ patharamattuൽ ഇപ്പോൾ ദേവയാനി വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. ഇപ്പോൾ ദേവയാനിയുടെ ബ്ലഡ് എന്ന് പറയുമ്പോൾ AB നെഗറ്റീവാണ്. അപ്പോൾ ആ ഒരു ദേവയാനിയുടെ ശരീരത്തിലുള്ള എല്ലാ ബ്ലഡും മാറ്റി പുതിയ ബ്ലഡ് ശരീരത്തിലോട്ട് കയറ്റണം. എന്നാൽ മാത്രമേ ഇനി ദേവയാനിയുടെ അടുത്ത സ്റ്റെപ്പ്, അടുത്ത ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റൂ, ജീവൻ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്ലഡിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നെട്ടോട്ടം ഓടിയത്. അവസാനം ദൈവം സഹായിച്ച് ദേവയാനി വെറുക്കുന്ന തൻ്റെ മരുമകള് തന്നെ, നയന തന്നെ ദേവയാനിക്ക് രക്തം കൊടുക്കാനായിട്ട് തയ്യാറായി. എന്നാൽ അതിലും ചില പ്രശ്നങ്ങളാണ് കാണാൻ പോകുന്നത്. അതുമാത്രമല്ല, നയനയ്ക്കും ഒരു അസുഖമുണ്ട് എന്ന് ഡോക്ടർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമികയോട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ദേവയാനിയുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് സമ്മാനങ്ങൾ വാങ്ങാൻ പറ്റും, പക്ഷെ ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ബ്ലഡ് കൊടുക്കാൻ മാത്രം അനാമികയ്ക്ക് പറ്റത്തില്ല. അതിന്റെ പേരിലെ ചെറിയ സംസാരങ്ങളൊക്കെ അതിനുശേഷമാണ് നയനയ്ക്ക് ഈ ഒരു AB നെഗറ്റീവാണ് ബ്ലഡ് എന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞത്. പക്ഷെ നയന ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ അതിന്റെ പേരിലുള്ള ചെറിയ ചെക്കപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റുകളുടെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പോലും ഷോക്കായിപ്പോയി. ഡോക്ടർ ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്, ആദർശിന്റെ അമ്മയുടെ അതേ അസുഖം തന്നെയാണ് നയനയ്ക്കും ഇപ്പോൾ പിടിപെട്ടിരിക്കുന്നത്. നയനയുടെ പ്രഷർ ഇപ്പോൾ നോക്കിയപ്പോൾ 60-ലാണ് നിൽക്കുന്നത്. അത്രത്തോളം ഹൈ പ്രഷറാണ് കൂടിയിരിക്കുന്നത്. അത് മാത്രമല്ല, നയനയുടെ ബോഡി അത്രത്തോളം വീക്കാണ്. വീക്ക് എന്ന് പറയുമ്പോൾ അത്രത്തോളം വീക്കാണ്. ഭക്ഷണം നേരെ ചുവ ശരീരത്തിൽ എത്താത്തതും എല്ലാം നയനയുടെ ആ ഒരു ബോഡിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നയന അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുകയാണെങ്കിൽ അത് നയനയുടെ ജീവന് തന്നെ ആപത്തായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ ബ്ലഡ് നയന അമ്മയ്ക്ക് കൊടുത്താൽ പോലും അതിൻ്റെ ചില ആഫ്റ്റർ എഫക്റ്റ് നയനയ്ക്ക് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നയനയുടെ ശരീരം കുറച്ച് ദിവസത്തേക്ക് തളർച്ചയായിരിക്കും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് നയന ബ്ലഡ് കൊടുക്കണ്ട, മറ്റാരെങ്കിലും സംഘടിപ്പിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടിട്ട് ആദർശിനും സങ്കടം തോന്നി. നയന ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞത് കൊണ്ടാണല്ലോ അവർ വേറെ ഒരാളെ ഇത് നോക്കാത്തത്. അപ്പോൾ ഈ ഒരു പ്രശ്നം എത്തിയ സ്ഥിതിക്ക് എന്ത് ചെയ്യാം? എന്തായാലും നയനയോട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് നയന കേൾക്കുമെന്ന് തോന്നുന്നില്ല, എന്തായാലും നയനയോട് പറയാം. അങ്ങനെ ആദർശ് നേരെ നയനെ കാണാൻ പോയി. നയനയോട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ തനിക്കിത് പറ്റത്തില്ല, ഞാൻ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുമെന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കും, ഇതിൽ നിന്നും പിന്മാറാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശിനോട് സംസാരിച്ചു. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന് ഡോക്ടറും പറഞ്ഞു, നയനയുടെ ശരീരം അത്രത്തോളം വീക്കാണ്. ഈ ഒരു സാഹചര്യത്തിൽ നയന രക്തം കൊടുക്കാൻ പാടില്ല, അത് നയനയുടെ നയനയ്ക്ക് തന്നെ ആപത്തായിട്ട് മാറും. ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുമ്പോൾ അവസാനം ദേവയാനി രക്ഷപ്പെട്ടാലും നയനയുടെ ജീവൻ ആപത്തിലോട്ട് പോകും. അതും അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാണ് മരണത്തിലോട്ട് ആപത്തിലോട്ട് പോകുന്നത് എന്നൊക്കെ ഡോക്ടർ നയനയോട് എടുത്തു ചോദിച്ചെങ്കിൽ പോലും അതൊന്നും സമ്മതിച്ചു കൊടുക്കാനായിട്ടോ കേൾക്കാനായിട്ടോ നയന തയ്യാറായിരുന്നില്ല. ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നതാണ്, ഓടി നടന്ന് ചെയ്യുന്നതാണ്. ആ സമയത്തൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്നും അമ്മയ്ക്ക് രക്തം കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ്, ഇതിൽ നിന്ന് ഞാൻ പിന്മാറത്തില്ല. അപ്പൊ പിന്നെ നയനയുടെ വാശി ആണെന്നുണ്ടെങ്കിൽ ശരി, അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഡോക്ടറും പറഞ്ഞു. അങ്ങനെ നയനെ ബ്ലഡ് കൊടുത്തു. അത് കുറച്ച് ബ്ലഡ് ബാഗിൽ ഉണ്ടായിരുന്നു, ബാക്കി കുറച്ച് നയനയുടെ ബ്ലഡും കൂടി ആയപ്പോൾ ഓക്കെ ആയി, വേറെ പ്രശ്നമൊന്നുമില്ല. അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിയുടെ ശരീരത്തിൽ പുതിയ ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ആശ്വാസം വന്നു. അപ്പൊ ഈ സമയത്ത് നയനയും കൊണ്ട് ആദർശ് ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പോയി. ആ സമയത്തും തന്റെ ജീവൻ എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, പക്ഷെ തന്റെ അമ്മയുടെ ജീവൻ ഒന്നും ഒരു ആപത്തിലോട്ടും ചെന്ന് ചാടാൻ പാടില്ല. ഈ ഒരു ലക്ഷ്യം മാത്രമാണ് അവിടെ നയനയ്ക്കുള്ളത്. അങ്ങനെ അവരാ സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ജലജയും ജാനകിയും കൂടി നയനയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ നടന്നത്, അല്ലെങ്കിൽ നയന കാരണമാണ് ദേവയാനി ആശുപത്രിയിലായത് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി വന്നു. അനി വന്നതിന് ശേഷം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ സമയത്താണ് ബ്ലഡ് മാറ്റി വെക്കുന്ന കാര്യവും പിന്നെ അനാമികയോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവള് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അനി അവിടെ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല, അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അനാമിക അങ്ങനെ ഒരിക്കലും പറയത്തില്ല, ഞാൻ അവളെ വിളിച്ച് ചോദിക്കാം, ഞാൻ അവളെന്തോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും, മോക്ക് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയോ കാണും എന്നൊക്കെ ജാനകി പറഞ്ഞുകൊണ്ട് അനാമികയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ ആ സംസാരത്തിൽ തുടങ്ങി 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 അവസാനം വലിയൊരു വഴക്കിലെത്തി. നയനയാണ് മനഃപൂർവ്വം ദേവയാനി ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്, എന്നിട്ട് നയന എന്താണ് കാണിക്കുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങളായി. തന്റെ ഏട്ടത്തി കുറ്റം പറഞ്ഞപ്പോൾ അനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അനിയും തിരിച്ചു പറഞ്ഞു. അങ്ങനെ ഒരിക്കലും നയനേട്ടത്തി അങ്ങനെ ചെയ്യത്തില്ല, ഈ പാല് നയനേട്ടത്തി നവ്യയ്ക്ക് വേണ്ടിയിട്ട് കാച്ചി വെച്ചതാണ്. ആ പാലില് വിഷം എങ്ങനെ കലർന്നു എന്ന് ഏട്ടത്തിക്ക് അറിയത്തില്ല. ആ നവ്യേട്ടത്തിക്ക് വെച്ചിരുന്ന പാലാണ് വല്യമ്മ എടുത്ത് കുടിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നവ്യേട്ടത്തി കുടിക്കേണ്ട പാലായിരുന്നു. അപ്പോ നവ്യേട്ടത്തി കുടിച്ചിരുന്നുണ്ടെങ്കിൽ കുഞ്ഞ് നഷ്ടമാകും. അങ്ങനെ കുഞ്ഞ് നഷ്ടമാകും എന്ന് അറിയാമെന്നുള്ള അല്ലെങ്കിൽ കുഞ്ഞ് നഷ്ടമാകണം എന്നൊരു ഉദ്ദേശത്തോടുള്ള ഒരാളാണ് ഇത് ചെയ്തത്. അത് അങ്ങനെ ഒരു ഉദ്ദേശമുള്ളത് അബിക്ക് മാത്രമാണ് എന്നൊക്കെ സംസാരം തുടങ്ങി. അങ്ങനെ അബിയും ജലജയുമാണ് ഇതിന്റെ പിന്നിലെന്ന് അനി പറഞ്ഞു. ഒപ്പം വേണമെങ്കിൽ അനാമികയും അനാമികയുടെ അമ്മയും വരാം, പക്ഷെ നയനയാണ് ഇതിന്റെ പിന്നില് എന്ന് ജലജയും പറഞ്ഞു. ആ പ്രശ്നം ഇങ്ങനെ വലുതായി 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 വന്നു. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറി തന്നെ ആ ഒരു പ്രശ്നത്തിൽ കലാശിച്ചു. എന്തായാലും എനിക്ക് ഉറപ്പാണ് ഇതിന്റെ പിന്നിൽ ഒന്നെങ്കിൽ അബിയോ ജലജയോ അല്ലെങ്കിൽ അനാമികയോ അനാമികയുടെ അമ്മയോ, അത് എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. ആ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും അവിടെ നയനയ്ക്ക് എങ്ങനെയെങ്കിലും അമ്മ രക്ഷപ്പെട്ട് വന്നാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. ഈ സമയത്താണ് വേണു ജയനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ജയനെ കണ്ടതിന് ശേഷം ബ്ലഡിന്റെ കാര്യം പറയുന്നുണ്ട്. ഒപ്പം എൻ്റെ മോള് ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ആരെങ്കിലും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ബ്ലഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോള് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വേണു പറയുമ്പോൾ അവിടെ ജയന് മനസ്സിലായി വേണു കള്ളമാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് അവർക്കറിയാം. അതിന്റെ കൂടെ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ ഒരിക്കലും നയന അങ്ങനെ ചെയ്യത്തില്ല, നയന അങ്ങനെ ഉള്ള ഒരാളല്ല. അച്ഛൻ വിളിച്ചപ്പോഴും അനന്തപുരി തറവാട്ടില് പോലീസിനെ കയറ്റാനായിട്ട് തനിക്ക് അച്ഛനും തനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ്. അഥവാ ആ ഒരു പോലീസ് വന്നു കഴിഞ്ഞാലും വീടിനകത്തുള്ള ഒരാൾ തന്നെ കുറ്റവാളിയായിട്ട് മാറുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇത് വെറുതെ വിടുന്നത് എന്നൊക്കെ ജയന് പറയുമ്പോഴും അവിടെ വലിയൊരു ആത്മവിശ്വാസമാണ് വേണുവിന്. എന്തൊക്കെ സംഭവിച്ചാലും നയനയുടെ തലയിലെ കുറ്റം വരത്തുള്ളൂ, ഞങ്ങൾക്ക് നേരെ വരത്തില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോലീസ് വരണം, എന്നിട്ട് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കണം, ഈ നല്ലവരെന്ന് മുഖംമൂടി അണിഞ്ഞ് നടക്കുന്നവരുടെയൊക്കെ മുഖംമൂടി അഴിഞ്ഞു വീഴണം എന്നൊക്കെ വലിയ വീരവാദമൊക്കെ വേണു മുഴക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ആദർശിനെയും നയനെ കാണാൻ പോയി. അവിടെ നയനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. എന്നാൽ നയനയാണ് ബ്ലഡ് കൊടുത്തത് എന്നുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ നയനെ കുറ്റപ്പെടുത്തിയതിനു ശേഷം വേണു പോയി. എന്നാൽ ആദർശിന് ഒരുപാട് സന്തോഷമുണ്ട്. നയനയ്ക്ക് തൻ്റെ അമ്മയോട് ഒരുപാട് ദേഷ്യം കാണും. ആ ഒരു ഹണിമൂൺ ട്രിപ്പ് പോകാതെ മുടക്കിയത് അമ്മയാണ്. അതുമാത്രമല്ല തൻ്റെ ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കാൻ പോലും അമ്മ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും, നയനെ കുറ്റപ്പെടുത്തിയിരുന്നിട്ട് പോലും നയന തൻ്റെ അമ്മയെ വെറുക്കാതെ ഈ ഒരു ആപത്തിൽ പോലും അമ്മയെ സംരക്ഷിക്കാനും അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന് ഒരുപാട് സന്തോഷമാണ്. എന്തായാലും അവർ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കാൽനട യാത്രയായിട്ട് മലയ്ക്ക് പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ ആദർശ് പറഞ്ഞു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത് തൻ്റെ മരുമകളാണെന്നും താൻ നല്ലവളാണ്, അല്ലെങ്കിൽ തൻ്റെ മരുമകളായിട്ട് കരുതുന്ന അനാമിക യഥാർത്ഥത്തിൽ ഇത് ചതിയാണ് ചെയ്തത്, യഥാർത്ഥത്തിൽ കള്ളിയാണ് എന്നുള്ള സത്യം ദേവയാനി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.